ഹലോ, ഞാൻ ഡോക്ടർ സഹ്വ അഷ്റഫ്. tachycardia അഥവാ നെഞ്ചിടിപ്പ് ഒരാൾക്ക് കൂടുതലായി തോന്നുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? tachycardia എന്ന് പറഞ്ഞാൽ നമ്മളെ ഹൃദയം കൂടുതലായിട്ട് പ്രവർത്തിച്ചിട്ട് കൂടുതൽ എമൗണ്ട് ഓഫ് ഓക്സിജൻ നമ്മുടെ ശരീരത്തിൽ സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം. അത് സ്ട്രെസ്, അതേപോലെ ആൻസൈറ്റി, പെട്ടെന്നുള്ള ഭയം, പെട്ടെന്നുള്ള വിഷമം വരിക, പിന്നെ പെട്ടെന്നുള്ള സന്തോഷങ്ങൾ, അതേപോലെ എക്സസൈസുകൾ, പിന്നെ ഫീവർ കണ്ടീഷനിൽ ഇൻഫെക്ഷൻസ് ഉണ്ടായി, ഇൻഫെക്ഷൻ കാരണമുള്ള ഫീവർ ആവാം. പിന്നെ നിർജ്ജലീകരണം, ഡീഹൈഡ്രേഷൻ, അത് പറഞ്ഞാൽ ബ്ലഡ് വോളിയം കുറയുമ്പോൾ നമ്മുടെ ഹാർട്ട് കൂടുതലായിട്ട് ഫാസ്റ്റായിട്ട് ബീറ്റ് ചെയ്തിട്ട് tachycardia ഉണ്ടാക്കാം. പിന്നെ ചില മെഡിക്കേഷൻസ് എടുക്കുന്നവർ, അത് ചിലപ്പോൾ ആസ്മൻ്റെ ഇൻഹേലേഴ്സ് ആവാം, അല്ലെങ്കിൽ മൂക്കടപ്പിനുള്ള എന്തെങ്കിലും പിന്നെ മെഡിക്കേഷൻസ് ആവാം. ചില ആൾക്കാർക്ക് ഇത് കൂട്ടും, എല്ലാവർക്കും ഈ മെഡിക്കേഷൻസ് എടുക്കുന്നവർക്ക് tachycardia ഉണ്ടാവണമെന്നില്ല. പിന്നെ എന്തെങ്കിലും അണ്ടർലൈൻ ഹെൽത്ത് കണ്ടീഷൻസ് ഉള്ളവരൊക്കെ, അത് ഹാർട്ടിൻ്റെ ഫങ്ഷനിങ്ങിലുള്ള പ്രശ്നമുള്ളതുകൊണ്ടാവാം, ബൈ ബർത്ത് തന്നെ പ്രശ്നമുള്ളവരുണ്ടാവാം, കാർഡിയാക് ഫെയിലിയർ, അതേപോലെ കൊറോണറി ആർട്ടറിക്ക് പ്രശ്നമുള്ളവർക്കുണ്ടാവാം. പിന്നെ എന്തെങ്കിലും ലങ് കണ്ടീഷൻസ്, പിന്നെ തൈറോയ്ഡ് കംപ്ലയിൻറ്റ്സ്, അത് കൂടുതലായിട്ട് ഹൈപ്പർ തൈറോയിഡ്സിലാണ് കാണാൻ പറ്റുന്നത്. പിന്നെ അനീമിക് ആയിട്ടുള്ള വിളർച്ച പോലത്തെ കണ്ടീഷൻസ്, പിന്നെ ഇലക്ട്രോലൈറ്റിൻ്റെ ഇംബാലൻസ് വരുമ്പോൾ, അത് പൊട്ടാസ്യം, കാൽഷ്യം, മഗ്നീഷ്യം അതിൻ്റെയൊക്കെ ഇംബാലൻസ് വരുമ്പോൾ, ഹൈപ്പർ ടെൻസീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു സാഹചര്യങ്ങളിലൊക്കെ tachycardia ഉണ്ടാവാം.